ബന്ദി കൈമാറ്റ ചർച്ച സംബന്ധിച്ച പുതിയ നിർദ്ദേശം ഇന്ന് ചേരുന്ന യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യുമെന്ന് ഇസ്രായേൽ അറിയിച്ചിരിക്കുകയാണ്. പുതിയ നിർദ്ദേശത്തിന്റെ ഉള്ളടക്കം എന്തെന്ന് ഇനിയും വ്യക്തവുമല്ല. അതേസമയം യുദ്ധം മാസങ്ങൾ തുടരുമെന്നും വിജയം അത് ഇസ്രയേലിന് തന്നെയായിരിക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഹമാസിനെ അമർച്ച ചെയ്യാതെ പിന്മാറില്ല എന്നും ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ അനുവദിച്ച അമേരിക്കയോട് നന്ദിയുണ്ട് എന്നും നെതന്യാഹു പറഞ്ഞു. ഗസയിൽ നിന്ന് ഇസ്രായേൽ ഉടൻ പിൻവാങ്ങുമെന്ന ഹമാസ് കണക്കുകൂട്ടൽ നടപ്പിലാകില്ല എന്ന് സൈനിക വക്താവ് വ്യക്തമാക്കി. ഖാൻ യൂനുസിൽ ആക്രമണം കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ സൈന്യം. ടാങ്കുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതിന് പുറമെ വ്യോമാക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. സൈന്യവും ഹമാസ് പോരാളികളും തമ്മിൽ രൂക്ഷമായ പോരാട്ടമാണ് നടത്തുന്നത്. ഇന്നലെ ഒരു മേജർ ഉൾപ്പെടെ 2 സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. മധ്യ ഗസയിലെ നുസൈറത്തിലും രൂക്ഷമായ ബോംബാക്രമണമാണ് തുടരുന്നത്. അതേസമയം മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുന്നുവെങ്കിലും യുദ്ധം നിർത്താതെ ബന്ദിമോചന ചർച്ചയ്ക്കില്ല എന്ന നിലപാടിൽ ഉറച്ച ഹമാസ് നേതൃത്വം വ്യക്തമാക്കുന്നു. യുദ്ധം നീളുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന് കൂടുതൽ ആയുധങ്ങൾ അനുവദിക്കുമെന്ന് പെന്റഗൺ വ്യക്തമാക്കിയിട്ടുണ്ട്. ഖാൻ യൂനുസ് ഉൾപ്പെടെ പ്രദേശങ്ങളിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലും അതിക്രമം രൂക്ഷമായി തുടരുകയാണ്. അടിയന്തര വെടിനിർത്തൽ വൈകരുത് എന്ന് രക്ഷാസമിതിയിൽ UN secretary general ആവശ്യപ്പെട്ടു. ഇറാഖിലെ ഇർബിലിയിൽ US intelligence കേന്ദ്രത്തിന് നേരെ ഇസ്ലാമിക റെസിസ്റ്റൻസ് വിഭാഗം ആക്രമണം നടത്തി. ആക്രമണം അവസാനിപ്പിക്കാതെ ബന്ദി കൈമാറ്റ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്ന് മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ വ്യക്തമാക്കി. തടവുകാരെ സൈന്യം കൊലപ്പെടുത്തിയ നടപടി ഇസ്രയേലിനുള്ളിൽ രൂപപ്പെടുത്തിയ പ്രതിഷേധമാണ് നെതന്യാഹുവിനെ ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുന്നത്. അതേസമയം ഖത്തർ, ഈജിപ്ത് ഉൾപ്പെടെ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് യാതൊരു സമ്മർദ്ദവും തങ്ങൾക്ക് മേൽ നടത്തുന്നില്ല എന്നും ഹമാസ് നേതാവ് പറഞ്ഞു. എന്നാൽ ബന്ദികളുടെ കൈമാറ്റത്തിന് ചില നിർദ്ദേശങ്ങൾ പരിഗണനയിലുണ്ട് എന്ന് ബന്ധുക്കൾക്ക് മുമ്പാകെ നെതന്യാഹു അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. യുദ്ധം നീളുമെന്നുറപ്പായ സാഹചര്യത്തിൽ ഇസ്രായേലിന് കൂടുതൽ ആയുധങ്ങൾ നൽകുമെന്ന് പെന്റഗൺ അറിയിച്ചു. 147.5 മില്യൺ ഡോളറിന്റെ M107 റൈഫിളുകളും ഇസ്രായേലിന് കൈമാറുന്ന ആയുധങ്ങളിൽ ഉൾപ്പെടും. ഖാൻ യൂനുസിന് നേർക്ക് രാത്രി നടത്തിയ ആക്രമണത്തിൽ 22 പേർ കൊല്ലപ്പെട്ടു. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ 100ഓളം കേന്ദ്രങ്ങളിൽ ഇന്നലെ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ അറിയിച്ചു. ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നതായി അൽ ഖസാം ബ്രിഗേഡും വ്യക്തമാക്കി. ഇറാഖിലെ ഇർബിൽ അമേരിക്കൻ സൈനിക താവളത്തോട് ചേർന്ന ഇന്റലിജൻസ് കേന്ദ്രത്തിന് നേർക്ക് ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗം പറഞ്ഞു. ചെങ്കടലിൽ കപ്പലുകൾക്കെതിരായ നടപടിയുടെ പേരിൽ യമനെ ആക്രമിച്ചാൽ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന നിലപാടിലാണ് ഹൂതികൾ. UN രക്ഷാസമിതി ഇന്നലെ വീണ്ടും ഗസയിലെ സ്ഥിതിഗതികളും ഫലസ്തീൻ പ്രശ്നവും ചർച്ച ചെയ്തു. UAEയുടെ ആവശ്യം മുൻനിർത്തിയാണ് UN ഇടപെടൽ. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ അനിവാര്യമെന്ന് UN secretary general പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.